നമസ്കാരം, എല്ലാ വ്യൂവേഴ്സിനും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് സ്വാഗതം. Karnataka മുഖ്യമന്ത്രി, കേന്ദ്രമന്ത്രി തുടങ്ങിയ നിലകളിൽ ശ്രദ്ധേയനായ bjp നേതാവാണ് CV sadananda gowda. സുളിയിൽ ജനിച്ച ഇദ്ദേഹത്തിന് മലയാളവും നന്നായി വഴങ്ങും. ബാംഗ്ലൂർ നോർത്ത് ലോക്സഭാ മണ്ഡലത്തെയാണ് ഇദ്ദേഹം പ്രതിനിധീകരിക്കുന്നത്. സ്റ്റാറ്റിസ്റ്റിക്സ് പ്രോഗ്രാം വകുപ്പ് മന്ത്രിയാണിപ്പോൾ. നേരത്തെ റെയിൽവേ മന്ത്രിയായിരുന്നു. മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചപ്പോൾ നിയമമന്ത്രിയായി. പിന്നീട് വീണ്ടും സ്ഥാനചലനമുണ്ടായ ശേഷമാണ് ഇപ്പോഴത്തെ സ്റ്റാറ്റിസ്റ്റിക് വകുപ്പിലെത്തിയത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തനം ആരംഭിച്ച സദാനന്ദ ഗൗഡ ABVPയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി പദവി വഹിച്ചിട്ടുണ്ട്. നിയമത്തിൽ ബിരുദം നേടിയ ഇദ്ദേഹം കുറച്ചുകാലം സിർസിയിൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി സേവനം അനുഷ്ഠിച്ചിരുന്നു. എന്നാൽ ജോലി രാജിവെച്ച മുഴുസമയ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങുകയായിരുന്നു. BJPയുടെ ആദ്യ രൂപമായിരുന്ന ജനസംഘത്തിലൂടെയാണ് സജീവ രാഷ്ട്രീയത്തിലെത്തിയത്. ജനതാ പാർട്ടി പിരിഞ്ഞതോടെ സദാനന്ദ ഗൗഡ BJPയിൽ ചേർന്നു. ദക്ഷിണ കന്നഡ യുവമോർച്ച പ്രസിഡന്റ്, ദക്ഷിണ കന്നഡ BJP vice president, Yuva Morcha സംസ്ഥാന സെക്രട്ടറി, bjp സംസ്ഥാന സെക്രട്ടറി, bjp ദേശീയ സെക്രട്ടറി തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിച്ചു. 1994-ലാണ് ആദ്യമായി Karnataka നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ദക്ഷിണ കന്നഡയിലെ പുത്തൂർ മണ്ഡലത്തിൽ നിന്നായിരുന്നു ജയം. 1999-ൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത്തവണ അദ്ദേഹം സഭയിൽ പ്രതിപക്ഷ നേതാവായി. congress ഇന്റെ സംസ്ഥാനത്തെ ശക്തനായ നേതാവ് വീരപ്പ മൊയ്ലിയെ പരാജയപ്പെടുത്തിയാണ് 2004-ൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. മാംഗ്ലൂർ മണ്ഡലത്തിൽ നിന്നായിരുന്നു ഈ വിജയം. 32,314 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് മൊയ്ലിയെ പരാജയപ്പെടുത്തിയത്. congress അധികാരത്തിലെത്തിയെങ്കിലും മൊയ്ലിയുടെ പരാജയം പാർട്ടിക്ക് കനത്ത തിരിച്ചടിയായിരുന്നു. 2006-ലാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 2008-ൽ bjp നിയമസഭാ തിരഞ്ഞെടുപ്പ് നേരിട്ടത് സദാനന്ദ ഗൗഡയുടെ നേതൃത്വത്തിലായിരുന്നു. എന്ന് മാത്രമല്ല, ഇത്തവണ bjp ജയിക്കുകയും ചെയ്തു. ദക്ഷിണേന്ത്യയിൽ BJPക്ക് ആദ്യമായി ഒരു സംസ്ഥാനം ഭരിക്കാൻ കിട്ടിയത് ഈ തിരഞ്ഞെടുപ്പിലാണ്. ഇതോടെയാണ് ദേശീയ തലത്തിൽ സദാനന്ദ ഗൗഡ ചർച്ചാ വിഷയമാകുന്നത്. 2009-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം മത്സരിച്ചത് ഉടുപ്പി ചിക്മംഗ്ലൂർ മണ്ഡലത്തിൽ നിന്നും മികച്ച വിജയം നേടുകയും ചെയ്തു അന്ന്. ഇക്കാലത്ത് BS yeddyurappa യായിരുന്നു Karnataka മുഖ്യമന്ത്രി. ലിംഗായത്ത് സമുദായ നേതാവായ yeddyurappa അനധികൃത ഖനന വിവാദത്തിൽപ്പെട്ട മുഖ്യമന്ത്രി പദം ഒഴിയേണ്ടി വന്നപ്പോൾ പാർട്ടി മുഖ്യമന്ത്രി പദം കൈമാറിയത് സദാനന്ദ ഗൗഡയ്ക്കായിരുന്നു. തുളുവ സമുദായത്തിൽ നിന്ന് മുഖ്യമന്ത്രിയാകുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് സദാനന്ദ ഗൗഡ. തുളുവ സമുദായത്തിൽ നിന്ന് ആദ്യ മുഖ്യമന്ത്രിയായത് congress നേതാവ് വീരപ്പ മൊയ്ലിയായിരുന്നു. yeddyurappa യുടെ കാലത്ത് BJPക്ക് വീണ അഴിമതിയുടെ നിറം മാറ്റിയെടുക്കുന്നതിൽ മുഖ്യ പങ്കാണ് സദാനന്ദ ഗൗഡ വഹിച്ചത്. സക്കാല ഉൾപ്പെടെയുള്ള ഒട്ടേറെ ജനപ്രിയ പദ്ധതികൾ ഗൗഡ നടപ്പാക്കി. എന്നാൽ yeddyurappa പക്ഷം വീണ്ടും കരുത്താർജിച്ചതോടെ പാർട്ടിയിൽ കലഹം രൂക്ഷമായി. ഒടുവിൽ സദാനന്ദ ഗൗഡ രാജിവെച്ചു. പകരം ജഗദീഷ് ഷെട്ടാർ മുഖ്യമന്ത്രിയായി. 2013-ൽ Karnataka യിൽ congress ശക്തമായ തിരിച്ചുവരവ് നടത്തി. സഭയിൽ പ്രതിപക്ഷ നേതാവായി bjp തിരഞ്ഞെടുത്തത് സദാനന്ദ ഗൗഡയായിരുന്നു.
2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സദാനന്ദ ഗൗഡ മത്സരിച്ചത് ബാംഗ്ലൂർ നോർത്ത് മണ്ഡലത്തിൽ നിന്ന്. Modi സർക്കാരിൽ ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിയായി. റെയിൽവേ വകുപ്പ് ഇദ്ദേഹത്തിന് ലഭിച്ചു. 2014 ജൂലൈയിൽ ഇദ്ദേഹമാണ് റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ചത്. സഹകരണ തൊഴിൽ രംഗത്ത് ഏറെക്കാലം പ്രവർത്തിച്ച വ്യക്തി കൂടിയാണ് സദാനന്ദ ഗൗഡ. ഇത്തവണ JDS നേതാവ് ദേവഗൌഡയ്ക്കെതിരെ മത്സരിക്കാൻ തനിക്ക് താല്പര്യമുണ്ടെന്നാണ് സദാനന്ദ ഗൗഡ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഒരു പക്ഷേ അദ്ദേഹം ദേവഗൌഡയുടെ മണ്ഡലമായ ഹസനിൽ നിന്നാവും മത്സരിക്കുക. ഇദ്ദേഹം എവിടെ മത്സരിച്ചാലും ജയിക്കുമെന്നാണ് BJP നേതാക്കളുടെ വിശ്വാസം. കൂടുതൽ തെരഞ്ഞെടുപ്പ് വാർത്തകൾക്കായി കാത്തിരിക്കുക Oneindia Malayalam-ത്തിലൂടെ.